നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ബംഗളൂരുവിലെ വീണയുടെ കമ്പനിക്ക് AKG centre മേൽവിലാസം വെച്ചത് പണിയാകുന്നു. SFIO party ആസ്ഥാനത്ത് അന്വേഷണം നടത്തുമെന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. കേന്ദ്ര ഏജൻസി AKG സെന്ററിലെത്തിയാൽ തടയാൻ CPM. ഇനി ചെമ്പടയെ ഇറക്കി നിർത്തുമായിരിക്കും പാർട്ടി സെക്രട്ടറി. രാഷ്ട്രീയ പ്രതികാരം തീർക്കാനാണ് കേന്ദ്ര ഏജൻസിയുടെ ശ്രമം. വീണയുടെ സ്ഥാപനവുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ AKG സെന്ററിൽ ഒരു പരിശോധനയും അനുവദിക്കില്ലെന്നാണ് CPM വ്യക്തമാക്കുന്നത്. വീണയ്ക്ക് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെങ്കിൽ എന്തിനാണ് അവരുടെ കമ്പനി എക്സാലോജിക്കിന് AKG സെന്ററിന്റെ മേൽവിലാസം കൊടുത്തത്? വീണ സ്വന്തം ഇഷ്ടപ്രകാരം ആ അഡ്രസ്സ് കൊടുക്കില്ലല്ലോ. എന്നിട്ടിപ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷണത്തിനെത്തുമെന്നായപ്പോൾ വെല്ലുവിളി. പാർട്ടി ആസ്ഥാനവും വീണയുടെ കമ്പനിയും തമ്മിലുള്ള ബന്ധമാണ് SFIO അന്വേഷിക്കുന്നത്. മമതാ മോഡൽ പ്രതിരോധമാണോ എന്തോ ഇനി CPM പുറത്തെടുക്കാൻ പോകുന്നത്. കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിനെത്തുമ്പോൾ അണികളെ ഇറക്കി പ്രതിരോധിക്കാനും അതും ഏറ്റില്ലെങ്കിൽ കലാപ അന്തരീക്ഷം ഒരുക്കുന്നതുമാണ് മമതയുടെ ഏർപ്പാട്. പാർട്ടി നേതാക്കളിൽ ആരെയെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്താൽ ഓഫീസിന് മുന്നിൽ പോയി സമരം ചെയ്യുക, ഉപരോധിക്കുക, ഇതൊക്കെയാണ് മമതാ ബാനർജി സ്റ്റൈൽ. അതുപോലത്തെ അടവുകൾ വല്ലതും MV Govindan പയറ്റുമോ ആവോ? AKG സെന്ററിന്റെ പടിയിൽ കയറി കിടന്നിട്ട് എന്റെ നെഞ്ചിൽ ചവിട്ടിയേ നിനക്കൊക്കെ അകത്ത് കയറാൻ കഴിയൂ എന്ന ഡയലോഗ് ഇറക്കുമോ എന്നതും കാത്തിരുന്ന് കാണണം. കൊച്ചിയിൽ കരിമണൽ കർത്തയുടെ സ്ഥാപനമായ CMRLൽ കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തുകയാണ്. അടുത്തത് തിരുവനന്തപുരത്തെ പരിശോധനയാകുമെന്ന് സൂചനകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് AKG സെന്ററിൽ ആരെയും പരിശോധനയ്ക്ക് അനുവദിക്കില്ലെന്ന CPM തീരുമാനം. കേന്ദ്ര സംഘം എത്തിയാൽ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് തീരുമാനം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കിടയിൽ ഇക്കാര്യത്തിൽ അനൌദ്യോഗിക ധാരണയുണ്ടായിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. വിശദമായി തന്നെ ഈ വിഷയം നേതാക്കൾ ചർച്ച ചെയ്തു. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള മാസ്റ്റർ പ്ലാൻ CPM ഒരുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന് എല്ലാവിധ പിന്തുണയും നൽകും. കേന്ദ്ര സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിച്ചതിന്റെ പ്രതികാരമാണ് അന്വേഷണത്തിന് പിന്നിലെന്ന വാദം സജീവമാക്കും. ഇതിനൊപ്പമാണ് AKG സെന്ററിലേക്ക് കേന്ദ്ര ഏജൻസി എത്തുന്നത് തടയാനുള്ള തീരുമാനം അനൌദ്യോഗികമായി എടുത്തത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ സമർത്ഥനായ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദാണ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നത്. തുടക്കത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ 3 അംഗ സംഘത്തിന്റെ അന്വേഷണമാണ് നടന്നിരുന്നത്. എന്നാൽ ഇതിന് കമ്പനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമാണ് അന്വേഷിക്കാൻ അധികാരമുള്ളത്. തുടർന്ന് അന്വേഷണം വിപുലമായ അധികാരങ്ങളുള്ള SFIOയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. BJP നേതാവ് ഷോൺ ജോർജ് ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചു.
ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ കോടതിക്ക് പറ്റില്ലെന്നും പകരം കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കാണിച്ച് ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാട് ആരാഞ്ഞിരുന്നു. ഈ കേസ് 12-ന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തായ്ക്കണ്ടിയിൽ മാത്രമായിരുന്നു എക്സാലോജിക്കിലെ ഡയറക്ടർ. IT കമ്പനിയുടെ രജിസ്ട്രേഷന് രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്ന വിലാസം വീണ തായ്ക്കണ്ടിയിൽ പിണറായി വിജയൻ മകൾ, AKG centre, പാളയം എന്നാണ്. CPM ബന്ധങ്ങൾ IT വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുക എന്ന ദുരുദ്ദേശത്തോടെ പാർട്ടി കേരള ആസ്ഥാനമായ AKG centre വിലാസം ഉൾപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണം. ആരംഭം കുറിച്ച 2014-ലെ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ 2016 മുതൽ എക്സാലോജിക് കമ്പനി അസാധാരണ ലാഭത്തിലേക്ക് കുതിച്ചുയരുകയായിരുന്നു. രാഷ്ട്രീയ അഴിമതി ആരോപണം ഉയരുന്നതിനാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറും ഭാര്യ നോമിനിയുമായുള്ള കമ്പനിയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് AKG centre വിലാസം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് താമസിക്കാൻ AKG സെന്ററിന് തൊട്ടടുത്ത് അപ്പാർട്ട്മെന്റ് ഉണ്ട്. എന്നാൽ ഈ അപ്പാർട്ട്മെന്റിന്റെ വിലാസം നൽകാതെ CPM ആസ്ഥാനത്തിന്റെ വിലാസം നൽകിയത് ദുരൂഹമാണെന്നാണ് ഉയരുന്ന ആരോപണം. എക്സാലോജിക്കിനെതിരായ നിലവിലെ ROC അന്വേഷണം SFIOയ്ക്ക് കൈമാറിയത് ദിവസങ്ങൾക്ക് മുൻപാണ്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് എക്സാലോജിക്കിനെതിരായ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ പുതിയ ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്നതടക്കമുള്ള കാര്യങ്ങളാണ് SFIO അന്വേഷിക്കുക. വീണ വിജയന് കൂടുതൽ കുരുക്കാകുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. വലിയ സാമ്പത്തിക കുറ്റങ്ങളുടെ അന്വേഷണങ്ങളാണ് SFIOയ്ക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണമാണ് SFIO നടത്തുക. എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണ പരിധിയിൽ KSIDCയും ഉൾപ്പെടുമെന്നതാണ് മറ്റൊരു കാര്യം. എക്സാലോജിക് CMRL ഇടപാട് അന്വേഷണവും SFIOയുടെ പരിധിയിലായിരിക്കും. എന്തായാലും വലിയ കുരുക്ക് വീണയ്ക്ക് മുറുകുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ CPMനും വലിയ ഏണിയാകുകയാണ്. എന്തിനാണ് AKG സെന്ററിന്റെ അഡ്രസ്സ് വീണയുടെ കമ്പനിക്ക് കൊടുത്തത് എന്ന ചോദ്യത്തിനാണ് ഇനി ഉത്തരം വേണ്ടത്. പാർട്ടിക്കുള്ളിൽ തന്നെ ഈ ചോദ്യം ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതായത് പിണറായിക്കും മകൾക്കും നേരെ പാർട്ടിയിലും മുറുമുറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.